നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. നാളെ പുതുവർഷം ആഗതമാവുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വളരെ പ്രത്യാശയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും പുതുവർഷത്തെ നോക്കിക്കാണുന്നത്. പുതിയ തുടക്കങ്ങൾ ജീവിത പുരോഗതിക്കായിട്ട് കൈക്കൊള്ളുന്ന ഒരു സുദിനമാണ് പുതുവർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി പുലർകാലെ ചില നക്ഷത്രക്കാരിൽ നിന്ന് നമ്മൾ കൈനീട്ടം സ്വീകരിക്കുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുഴുനീളെ നമുക്ക് ഭാഗ്യാനുഭവങ്ങളും ജീവിത ഐശ്വര്യങ്ങളും പുരോഗതികളും കൈവരുന്നതാണ്. കൈനീട്ടം എന്ന് പറയുന്നത് മാനസികമായിട്ട് വളരെ വലിയ ഉണർവ് നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത് കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരിൽ സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കാൻ അത് കാരണമാകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമ്മൾ ഈ പ്രതിപാദിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത് പലവിധ ഭാഗ്യാനുഭവങ്ങളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് സമ്മാനിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, അതേക്കുറിച്ചറിയാം. അതിനു മുൻപ് കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് ഇതുപോലെ എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. പൊതുവിൽ നമ്മൾ കൈനീട്ടം സ്വീകരിച്ച് വരുന്നത് കൊല്ലവർഷ കലണ്ടർ അനുസരിച്ച്, അതായത് മലയാള മാസത്തിന്റെ ഒന്നാം തീയതികളിലും അതുപോലെ മേട വിഷുവിനും ഒക്കെയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഗ്രിഗോറിയൻ കലണ്ടർ. ആ കലണ്ടർ അടിസ്ഥാനപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി പുലർകാലെ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടത്തെ സ്വീകരിക്കുന്നത് അനവധി ഐശ്വര്യങ്ങൾ വർഷം മുഴുവൻ നിലനിൽക്കുന്നതിന് നമ്മെ സഹായിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതിയിലെ ഗ്രഹനില ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുകയാണ്. ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ അല്ലെങ്കിൽ ചൊവ്വ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ വൃശ്ചിക രാശിയിലും സൂര്യൻ ധനുരാശിയിലും ചന്ദ്രൻ മകരരാശിയിലും ശുക്രനും ശനിയും യോഗം ചേർന്ന് കുംഭരാശിയിലും രാഹു മീനരാശിയിലും നിൽക്കുന്നതായി കാണുവാൻ സാധിക്കും. ഈ ഗ്രഹനില അനുസരിച്ച് ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് സവിശേഷമായ ചില ഭാഗ്യാനുഭവങ്ങൾ കൈവരും. അതുമാത്രമല്ല, അവർ ഒരാൾക്ക് ഒരു ധനം സന്തോഷത്തോടു കൂടി നൽകുകയാണ് എങ്കിൽ ആ ധനം സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അവർ കൈനീട്ടി നൽകുന്ന ആ ഒരു ദാനം സ്വീകരിക്കുന്നവർക്ക് വളരെ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ ഏകദേശം പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ ഉണ്ടാകും. അവരിൽ നിന്ന് പുതുവർഷത്തിൽ നിങ്ങൾ ഒരു രൂപയെങ്കിലും ധനം സ്വീകരിച്ചുകൊണ്ട് തുടങ്ങുക. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ഒരാൾ പോലും ഇല്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലോ അയൽ ഗൃഹങ്ങളിലോ ഉണ്ടാകും. അവരോട് നിങ്ങൾ പറഞ്ഞേൽപ്പിക്കുക. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ശുക്രന്റെ രാശിയായ ഇടവത്തിൽ വ്യാഴത്തിന്റെ ആ ഒരു സ്ഥാനം രോഹിണി നക്ഷത്രക്കാർക്ക് ഒട്ടൊന്നുമല്ല ഐശ്വര്യവും സമൃദ്ധിയും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിന്ന്, അതായത് രോഹിണി നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ അതുകൊണ്ട് തന്നെ ഒരു രൂപ നാണയം പുതുവർഷത്തിൽ സ്വീകരിക്കുന്നതിലൂടെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി പുലർകാലെ കൈനീട്ടം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. വൻ രീതിയിലുള്ള സാമ്പത്തിക വർധനവ് ആ കൈനീട്ടം സ്വീകരിക്കുന്നവർക്കുണ്ടാകും. അപ്പൊ സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവര്, ഇപ്പോൾ ധനപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലോ ഗൃഹത്തിലോ രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഈ പുതുവർഷത്തിൽ പുതുദിനത്തിൽ ഒരു രൂപ നാണയം കൈനീട്ടമായി രോഹിണി നക്ഷത്രക്കാരിൽ നിന്ന് സ്വീകരിച്ചോളൂ. നിങ്ങളുടെ ഗൃഹത്തിലും നിങ്ങൾക്കും ധനപരമായി വലിയ ഉയർച്ച ഉണ്ടാകും. ഇനി രണ്ടാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ഗ്രഹനില പരിശോധിച്ചാൽ കന്നിരാശിയിൽ ശിഖി അല്ലെങ്കിൽ കേതുവിന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ചിത്തിര നക്ഷത്രക്കാർക്ക് ആത്മീയപരമായിട്ടുള്ള ഉണർവ് നൽകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ ഒരു രൂപയെങ്കിലും ധനം സ്വീകരിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കൈനീട്ടം നിങ്ങൾ ഈ ഒന്നാം തീയതിക്ക് സ്വീകരിക്കുമെങ്കിൽ ഈശ്വരാധീനം, മാനസികമായ സന്തോഷം, അതുപോലെ തന്നെ സമാധാനം, ഈ വക ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് മാനസികമായ സന്തോഷവും സമാധാനവും ഇല്ലാത്ത ആളുകളാണ് എങ്കിൽ ചിത്തിര നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ ഒരു രൂപ കൈനീട്ടം സ്വീകരിച്ചോളൂ. വർഷം മുഴുവൻ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇനി മൂന്നാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ശനിയുടെ സ്വക്ഷേത്രമായ കുംഭരാശിയിൽ ശുക്രനും ശനിയും ചേർന്നൊരു യോഗം സൃഷ്ടിക്കുന്നുണ്ട്. ഈ യോഗം അനിഴം നക്ഷത്രക്കാർക്കൊരു സാമ്പത്തിക ഭദ്രത നേടിക്കൊടുക്കും. അതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ ഒന്നാം തീയതിക്ക് ധനം സ്വീകരിക്കുമെങ്കിൽ നിങ്ങൾക്കും ഈ സാമ്പത്തിക ഭദ്രത പകർന്നു കിട്ടുന്നതാണ്. വർഷം മുഴുവൻ സാമ്പത്തികമായ ആ ഒരു ഒഴുക്ക് ഈ കൈനീട്ടം സ്വീകരിക്കുന്നവർക്കുണ്ടാകും. ഇനി നാലാമത്തെ നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. മകരരാശിയിൽ ചന്ദ്രന്റെ സ്ഥിതി ഉത്രാടം നക്ഷത്രക്കാർക്ക് നേതൃത്വ ഗുണം പകർന്നു നൽകും. അതുകൊണ്ട് തന്നെ ഉത്രാടം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുമെങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്കൊരു നേതൃസ്ഥാനം വരിക്കുവാൻ അത് സഹായിക്കും. സമൂഹത്തിൽ നിന്ന് അംഗീകാരവും കീർത്തിയും ആദരവും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ഉത്രാടം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിച്ചാൽ ഈ വിധം നിങ്ങൾക്ക് ഈ വർഷം മുഴുവൻ അംഗീകാരവും ആ ഒരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു ജനകീയത നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ നക്ഷത്രം ചതയം നക്ഷത്രമാണ്. കുംഭരാശിയിലെ ശനിയുടെ സാന്നിധ്യം ചതയം നക്ഷത്രക്കാർക്ക് ദീർഘവീക്ഷണത്തെ നൽകും. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രക്കാർ ഇപ്പോൾ വളരെ ദീർഘവീക്ഷണമൊക്കെ ഉള്ള ആൾക്കാരാണ്. ചതയം നക്ഷത്രക്കാരൊക്കെ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിൽ അവർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന തീരുമാനങ്ങളായിരിക്കും. അല്ലെങ്കിൽ ഭാവിയിലേക്കും ഗുണം ചെയ്യുന്ന പല പ്രവൃത്തികളിലേക്കും ഇപ്പോൾ ചതയം നക്ഷത്രക്കാർ ഇടപെടാൻ സാധ്യതയുണ്ട്. ഈ ചതയം നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിൽ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ ഈ വർഷം മുഴുവൻ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഗുണപ്പെടുന്നതാണ്. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വിജയങ്ങളിലേക്ക് എത്തിപ്പെടുന്നതാണ്. ആറാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. വൃശ്ചികരാശിയിൽ ബുധന്റെ സാന്നിധ്യം മകയിരം നക്ഷത്രക്കാർക്ക് സദ്ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മകയിരം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ വർഷം മുഴുവൻ പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവയെ വിജയത്തിലെത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ സംരംഭങ്ങളോ ബിസിനസ്സോ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ അതിൽ വിജയിക്കുന്നതിനും അവ തടസ്സം കൂടാതെ തുടങ്ങുന്നതിനും മകയിരം നക്ഷത്രത്തിൽപ്പെട്ട ആളുകളിൽ നിന്ന് കൈനേട്ടം സ്വീകരിച്ചുകൊണ്ട് ഈ വർഷം ആരംഭിച്ചാൽ മതിയാകും. നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലോ നിങ്ങളുടെ ഗൃഹത്തിലോ ബന്ധുക്കളിലോ ഒക്കെ മകയിരം നക്ഷത്രം ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ഈ ഒന്നാം തീയതിക്ക് ഒരു രൂപ നാണയം സ്വീകരിച്ചു. ഏഴാമത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വൃശ്ചിക രാശിയിൽ ബുധന്റെ തന്നെ ആ ഒരു സ്ഥാനം വിശാഖം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജ്ഞാനവും ബുദ്ധിയും പ്രദാനം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവരിൽ നിന്ന്, അതായത് വിശാഖം നക്ഷത്ര ജാതരിൽ നിന്ന് ഈ പുതുവർഷത്തിൽ നിങ്ങൾ ധനം സ്വീകരിക്കുമെങ്കിൽ വർഷം മുഴുവൻ ജ്ഞാനവും വിവേകവും നേടാൻ അത് സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് എങ്കിൽ വിശാഖം നക്ഷത്ര ജാതരിൽ നിന്ന് ധനം സ്വീകരിച്ചോളൂ. മാത്രമല്ല, പഠനത്തിൽ കൂടുതൽ വിജയം നേടുന്നതിനും പുതിയ കലകൾ അഭ്യസിക്കുന്നതിനും എല്ലാം തന്നെ വിശാഖം നക്ഷത്ര ജാതരിൽ നിന്ന് ഈ പുതുവർഷത്തിൽ ധനം സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ കൈനേട്ടം സ്വീകരിക്കുന്നത് സഹായിക്കും. എട്ടാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. മീനരാശിയിൽ രാഹുവിന്റെ സ്ഥാനം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ ജീവിതത്തിൽ പുതിയ പുതിയ വഴികൾ തുറന്നു കിട്ടാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ കൈവന്നു ചേരുന്നതിനും വർഷം മുഴുവൻ അത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി ഒമ്പതാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. കുംഭരാശിയിലെ ശനിയുടെ സ്ഥിതി തിരുവോണം നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനം ചെയ്യുന്നതിനുള്ള കഴിവും സ്ഥിരതയും സമ്മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് സഹായം ചെയ്യും എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ തിരുവോണം നക്ഷത്ര ജാതരിൽ നിന്ന് കൈനീട്ടം സ്വീകരിച്ചാൽ മതിയാകുന്നതാണ്. പത്താമത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ധനുരാശിയിലെ സൂര്യന്റെ സ്ഥിതി പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തെ സമ്മാനിക്കുന്ന ഒരു സമയമാണ്. ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ധാരാളം ഭാഗ്യാനുഭവങ്ങളും ജീവിത ഉയർച്ചകളും സമ്മാനിക്കുന്നതാണ്. പതിനൊന്നാമത്തെ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. കുംഭരാശിയിൽ നിലനിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ആകർഷകമായ വ്യക്തിത്വത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിട്ടം നക്ഷത്ര ജാതരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് കൈനീട്ടം സ്വീകരിച്ചാൽ അത് നിങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. പ്രത്യേകിച്ച് കുടുംബ ബന്ധത്തെ, അതുപോലെ തന്നെ സൗഹൃദങ്ങളെ, ഇവയെല്ലാം അത് ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ കുടുംബ ജീവിതത്തിൽ നിന്ന് വളരെ വലിയ സന്തോഷം ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവിട്ടം നക്ഷത്ര ജാതരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിച്ചാൽ മതിയാകുന്നതാണ്. ഇനി പന്ത്രണ്ടാമത്തെ ആ ഒരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. കർക്കിടക രാശിയിൽ കുജന്റെ അല്ലെങ്കിൽ ചൊവ്വയുടെ സ്ഥിതി പൂയം നക്ഷത്രക്കാർക്ക് ശക്തിയും സ്ഥിരതയും സമ്മാനിക്കുന്നുണ്ട്. അപ്പൊ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് ഈ പൂയം നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുടനീളം പ്രതിസന്ധികൾ ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഈ പറഞ്ഞ പന്ത്രണ്ടോളം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ നിന്ന് ഏതെങ്കിലും ഒരാളിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുമെങ്കിൽ അവരിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഊർജം കൂടിയായിരിക്കും നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ സാധിക്കുക. അത് വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു നല്ല വർഷമായി തീരാൻ സർവേശ്വരൻ അനുഗ്രഹ കടാക്ഷങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. നന്ദി, നമസ്കാരം.